അസ്സലാമു അലൈക്കും. നമുക്കിന്ന് നല്ല രുചിയുള്ളൊരു ചിക്കൻ ചുക്ക ഉണ്ടാക്കാം. ഇത് ചപ്പാത്തിക്കോ നെയ്ച്ചോറിനോ പത്തിരിക്കൊക്കെ നല്ലതാണ്. അതുകൊണ്ട് കുറയാതെ ഒരു മണിക്കൂറങ്ങ് നല്ല റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് എന്നാലേ അത് ഉള്ളിലൊക്കെ നല്ല പിടിച്ചിട്ടുണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്. പക്ഷേ ഇപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ അത് ഫ്രൈ ചെയ്യാൻ എടുക്കുകയുള്ളൂ. ഇപ്പോൾ നല്ലോണം ഉള്ളിലൊക്കെ നല്ല പിടിപ്പിക്കണം തേച്ചിട്ട്. പിന്നെ
ഈ മസാലപ്പൊടികളെല്ലാം ഇടാം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
കൂടുതൽ വെക്കും തോറും അത് നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മളെല്ലാവരും ചിക്കനൊക്കെ എല്ലാവരും ഫ്രൈ ചെയ്യുന്നതല്ലേ, അപ്പോൾ എത്ര വെച്ചാലും അത്രയും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇനി നമുക്ക് തേച്ച് കഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം. ഒരു മണിക്കൂർ. ഒരു മണിക്കൂറിന് ശേഷം നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തന്നെ പൊരിക്കണം. ഓയിലൊക്കെ ഒഴിച്ച് പൊരിച്ചാൽ ടേസ്റ്റ് കുറയും. നല്ല വെളിച്ചെണ്ണ ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് നല്ല കട്ടായിട്ടുണ്ട്. വെളിച്ചെണ്ണ പൊരിക്കാൻ തുടങ്ങാം. നമുക്ക് ഈ ചട്ടി കുറച്ച് ചെറുതായതുകൊണ്ട് നമുക്ക് കുറച്ച് കുറച്ചിട്ടിട്ട് പൊരിച്ചെടുക്കാം. വലിയ ചട്ടി വെച്ചാൽ കുറേ വെളിച്ചെണ്ണ ഒഴിക്കണം. അതുകൊണ്ട് ഇതിൽ തന്നെ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്കൊരു പാന് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കി വരുന്ന വെളിച്ചെണ്ണ അതിൻ്റെ പൊരി ഫ്രൈ ചെയ്തതിൻ്റെ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. എന്നാൽ നല്ല കളർ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ചെറിയ ജീരകവും വലിയ ജീരകവും ഇട്ടിട്ട് ഒന്ന് പൊട്ടണം.
വലിയ ജീരകം, ജീരകം
ജീരകം ഒന്ന് പൊട്ടിയാൽ നമുക്കതിൽ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ അങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്. ച അതായത് ഇത് ഒരാവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ സവാള ഉള്ളി നമ്മൾ കുറച്ച് കൂടുതൽ അരിഞ്ഞാൽ അത് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് ഉള്ളി കൂടുതലായിട്ട് ഇടാം. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു കിലോൻ്റെ അടുത്തുണ്ട് ഉള്ളി, രണ്ട് കിലോ ചിക്കന്. അത് കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുന്ന വരെ വെച്ച് പിന്നെ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടിട്ട് നമുക്ക് മറ്റേതും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഉപ്പ് ഇട്ടാൽ വേഗം വഴന്ന് കിട്ടും. ഉള്ളി ഇട്ടിട്ട് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ടാൽ അത് വേഗം ഒന്ന് വഴന്ന് കിട്ടും. ഉപ്പിട്ടിട്ട് കുറച്ച് നേരം നമുക്ക് മൂടി വെക്കാം. ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിലിടണം.
നമുക്കത് ഉള്ളി വഴന്ന് ശരി ശരിക്കും അങ്ങനെ അപ്പോൾ അതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മസാലയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, അത്യാവശ്യമുള്ള മസാല ആദ്യം ചിക്കനിലുള്ളത് കൊണ്ട് എല്ലാം കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ എരിവിന് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. പച്ചമുളക് ആദ്യം ചേർത്തതാണല്ലോ, പിന്നെ മുളക് പൊടിയൊക്കെ തേച്ചത് കൊണ്ട്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് ബാക്കി ഇനി നമുക്ക് കുറച്ച് ക്യാപ്സിക്കൊക്കെ മുറിക്കാനുണ്ട്. ഇത് ഇത് നാല് കുറച്ച് വലിയ തക്കാളി ജ്യൂസ് അടിച്ചതാണ്. അത് നമുക്ക് ഗ്രേവിക്കനുസരിച്ച് വേണമെങ്കിൽ കൂട്ടാം. ഇതിൻ്റെ ഈ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇടാം. കുറച്ചധികം മല്ലിച്ചപ്പെടുത്തിട്ട് നമുക്ക് കുറച്ചധികം സമയത്ത് വെള്ളത്തിലിട്ട് നല്ലോണം അതിലത്തെ മരുന്ന് അങ്ങനത്തെ മണ്ണ് എല്ലാം പോക്കി എടുക്കണം. കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം വെള്ളത്തിൽ ഇട്ട് കഴുകണം. അത് എന്നിട്ട് ഉള്ളി നല്ലോണം വഴന്ന് നമുക്കിനി ഒന്ന് നല്ല മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത ചിക്കൻ അതിലേക്ക് ഇട്ടിടുക. അത് കഴിഞ്ഞിട്ട് അതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ എന്താ മുളക് എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്താം. നമുക്ക് ഇപ്പോൾ ഇനി അത് ഉപ്പൊക്കെ ഒന്ന് നോക്കി പിന്നെ സോസ് ഒഴിക്കണം. അത് സോസ് ആവശ്യത്തിന് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യം പോലെ ഒഴിച്ചാൽ മതി. മല്ലിച്ചപ്പ് കുറച്ച് കൂടുതൽ ഇടണം കേട്ടോ. ഇത് ക്യാപ്സിക്കം ഇടണം. ക്യാപ്സിക്കം അധികം വെന്ത് പോവരുത്. അതുകൊണ്ടല്ല കുറച്ച് എല്ലാത്തിനും അവസാനം ഇടുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ എല്ലാം ഏകദേശം ആയപ്പോഴാണ് അത് ക്യാപ്സിക്കം ഇട്ട് ക്യാപ്സിക്കം ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. അതായത് ക്യാപ്സിക്കം അധികം വെന്ത് പോകണ്ട. ഇനി ഒന്ന് വേണമെങ്കിൽ അടച്ച് വെക്കാം. ഇപ്പം എല്ലാം വെച്ചിട്ട് കുറച്ച് തുറന്ന് നമുക്കിനി മല്ലിച്ചപ്പിടണം അതിലേക്ക്. മല്ലിച്ചപ്പ് എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. നമുക്ക് ഉള്ളതിനനുസരിച്ച് കുറച്ചധികം നല്ലോണം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. മല്ലിച്ചപ്പ് ലാസ്റ്റ് വിളമ്പുമ്പോൾ വേണമെങ്കിൽ കുറച്ച് മുകളിലിടാൻ വെച്ചോളി, ബാക്കി തച്ചിടാം.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ല മല്ലിച്ചപ്പിടണം. ഇത് മിക്സ് ചെയ്താൽ ഇതിൻ്റെ നല്ല
മല്ലിച്ചപ്പിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ പിന്നെ അങ്ങനെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിലിടാം.
പിന്നെ നമ്മുടെ ചിക്കൻ ചുക്ക റെഡി.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.